അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരെ, lakshadweep N C P S പിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയകളിലും വാർത്താ മാധ്യമങ്ങളിലും ഇപ്പോൾ വരുന്ന വാർത്തകളെക്കുറിച്ച് ഒരുപാട് പല രീതിയിലുള്ള ചർച്ചകളും നടക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പാർട്ടിയുടെ ഭാഗത്തിൽ നിന്ന് വിശദമായിട്ടുള്ള ഒരു നയപ്രഖ്യാപനം ആവശ്യമാണ് എന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിശദീകരണത്തിന് വേണ്ടി പാർട്ടി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളുടെ മുമ്പാകെ വന്നിട്ടുള്ളത്. പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിയുടെ ഭാഗത്തിൽ നിന്നും ഇതുവരെയായി പാർട്ടി മാറുന്നതിനെക്കുറിച്ചോ പാർട്ടി എടുക്കുന്ന നിലപാടുകളെക്കുറിച്ചോ ചോദിച്ചുകൊണ്ടോ ചർച്ച ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടോ യാതൊരു രീതിയിലുള്ള വിവരങ്ങളും നമുക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നിൽക്കുന്ന സമയം വരെ ഈ സമയം വരെ നമ്മൾ N C P S P Lakshadweep സംസ്ഥാന ഘടകം ഒരു രീതിയിലുള്ള ചർച്ചകളെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. രണ്ടാമത്, പാർട്ടി പല കാലങ്ങളിലായിട്ട് മഹാനായ ഡോക്ടർ കോയാ സാഹിബിന്റെ കാലം മുതൽ ഇതുവരെയുള്ള പാർട്ടി പ്രവർത്തനങ്ങളുടെ ശൈലി എന്ന് പറയുന്നത് പാർട്ടി പ്രവർത്തകരെയും പാർട്ടിയുടെ നേതാക്കന്മാരെയും വളരെയധികം കോൺഫിഡൻസിൽ എടുത്തുകൊണ്ട് തന്നെയാണ് ഇതിനു മുമ്പും ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ ഏതെങ്കിലും രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഓരോ യൂണിറ്റുകളിലുള്ള പാർട്ടി നേതാക്കന്മാരുമായിട്ടും യൂണിറ്റുകളുമായിട്ടും ചർച്ച ചെയ്തുകൊണ്ടായിരിക്കും പാർട്ടിയുടെ തീരുമാനങ്ങൾ മുന്നോട്ട് വരിക എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും യാതൊരു സംശയവും വേണ്ട. പാർട്ടിയുടെ തീരുമാനം ഇതുവരെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടും ജനങ്ങൾക്ക് വേണ്ടിയും നിലനിൽക്കുക എന്നുള്ള മഹത്തായ പ്രത്യയശാസ്ത്രത്തിന്റെ മുകളിലാണ് ഡോക്ടർ കോയാ സാഹിബ് ഈ പ്രസ്ഥാനത്തിനെ പടുത്തുയർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയും പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ ഇനി വരാൻ പോകുന്ന തീരുമാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ദയവ് ചെയ്ത് പാർട്ടി പ്രവർത്തകർ ആരും തന്നെ സോഷ്യൽ മീഡിയകളിലോ മറ്റ് പ്ലാറ്റ്ഫോമുകളിലോ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് ഇപ്പോൾ പറയുവാനുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസരം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പാകെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ നിങ്ങളെയും കൂടി തീരുമാനത്തിലെടുത്തുകൊണ്ട് യൂണിറ്റുകളെയും നേതാക്കന്മാരെയും നമ്മുടെ പാർട്ടി പ്രവർത്തകരെയും ഒന്നടക്കം വിശ്വാസത്തിലും അവരുടെയും ആവശ്യങ്ങളും അവരുടെ കാര്യങ്ങളും കൂടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കും പാർട്ടി ഒരു തീരുമാനമെടുക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ചകളെയും തൽക്കാലത്തേക്ക് പാർട്ടി നേതൃത്വം പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യം നിങ്ങളോട് പറയുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ഡെവലപ്മെന്റ്സ് വരികയാണെന്നുണ്ടെങ്കിൽ, തീരുമാനങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അഭിപ്രായങ്ങളോ ചർച്ചകളോ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് കൂടിയാലോചിച്ചുകൊണ്ട് മാത്രമേ അത് എടുക്കുകയുള്ളൂ എന്നുള്ള ഉറപ്പുമേൽ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് N C P S P, ജയ് ഡോക്ടർ കോയ. അസ്സലാമു അലൈക്കും.